ഇന്ത്യ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. മാഷ് പലപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ സോവിയറ്റ് യൂണിയനിലെ യാത്രാ വിമാനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്നു ഉഡാൻ പദ്ധതി പ്രകാരം.
ഉം. ഉം.
ആകാശ സഞ്ചാരം, ഇനി ഭൂമിയിലെ സഞ്ചാരത്തിന് ലോക പ്രശസ്തമായിട്ടുള്ളത് ഒലേ, യുബേർ ഇന്ന് എന്നിവയൊക്കെയാണ്.
ഉം.
അതിനൊരു ബദൽ, ഒരു ഇന്ത്യൻ ബദൽ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ സഹകരണ സ്ഥാപനങ്ങളായിട്ട് അമുലിൻ്റെയൊക്കെ സഹായത്തോടു കൂടി ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു.
ഉം. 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 ഉം.
ഡൽഹിയിൽ ആരംഭിച്ചു, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും പെട്ടെന്ന് വ്യാപിക്കുന്ന ഒന്നായിട്ടത് വന്നിരിക്കും.
ഉം.
മാഷ് അതിൻ്റെ ഒരു വിശദാംശങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായും മാഷേ, ഈ ഇത് ഈ ഇതിനെ ഒറ്റയടിക്ക് പറയാൻ കഴിയുന്നത് ഈ ടാക്സി സർവീസിൻ്റെ പേര് ഭാരത് ടാക്സി എന്നാണ്.
ഭാരത് ടാക്സി.
അപ്പം നമ്മുടെ ഡ്രൈവർമാരുടെ സ്വന്തം ടാക്സി എന്നാണ്.
അതെ,
നമുക്കറിയാം, നമ്മൾ യാത്ര ചെയ്യുന്ന ആളുകളാണല്ലോ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഈ ടാക്സി എന്ന വാക്ക്, അപ്പോൾ കൂലിവണ്ടി എന്ന് മലയാളത്തിൽ വേണമെങ്കിൽ പറയാം, കൂലിക്ക് വിളിക്കുന്ന വണ്ടി എന്ന നിലയ്ക്കാണ് ടാക്സി വിളിയടാ. അപ്പോൾ കുതിരവട്ടം പപ്പുവിൻ്റെ വളരെ പ്രശസ്തമായ ടാസ്ക് വിളിയടാ എന്നാണ്.
വിളിക്കടാ ടാസ്കി.
അപ്പോൾ അതുകൊണ്ട് പപ്പൂട്ടനൊക്കെ ഈ സമയത്ത് സ്മരിക്കുകയാണ് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച കാലമൊക്കെ. അപ്പോൾ എന്തായാലും ഈ ടാക്സി എന്ന് പറയുന്നത്, ഈ കൂലിവണ്ടി എന്ന് പറയുന്നത്, ആ ഈ ടാക്സി ഡ്രൈവർ, അതിൻ്റെ സാരഥികളായിട്ടുള്ള ടാക്സി ഡ്രൈവർ, വിശ്വസ്തരായിട്ടുള്ള പല ടാക്സി ഡ്രൈവർ.
ഒരു പറഞ്ഞപ്പോഴാ തേന്മാവിൻ കൊമ്പത്ത് കുതിര പട്ടം പപ്പ് പറയുന്ന ഒന്നുണ്ട്, ടാസ്കി വിളിയടാ അല്ലേ?
അതെ, അതാണ് ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞത്, ടാക്സി വിളിയുടെ.
ആട്ടോ.
അപ്പോൾ ഈ ടാക്സി ഡ്രൈവർമാർ വളരെ വിശ്വസ്തരായിട്ടുള്ള, നമ്മളൊക്കെ ഇപ്പം സിനിമയിലൊക്കെ ഞങ്ങൾ പ്രവർത്തിക്കുന്ന കാലത്ത് ഇപ്പോഴും ആ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്നിപ്പോൾ അതില്ല, ആ ആളുകളില്ല. ഞങ്ങളെ ഏറ്റവും അടുത്ത സാരഥികൾ എന്ന് പറയുന്നത് ടാക്സി ഡ്രൈവർമാരായിരുന്നു. അപ്പം ഞങ്ങൾ ഈ യാത്ര രണ്ട് മൂന്ന് മാസമൊക്കെ ഷൂട്ടിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യും. അപ്പോൾ അവർ അവർ നമ്മളെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു
അത് കാരവൻ വരുന്നതിന് മുമ്പാണോ? കാരവൻ മുമ്പുള്ള മുമ്പുള്ള ആ
മുമ്പുള്ള മുമ്പുള്ള കാലം. ഇപ്പോഴും ടാക്സി ഉണ്ട്, അത് പക്ഷേ അതിൻ്റെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ടെന്നുള്ളൂ. പക്ഷേ പഴയ കാലത്ത് ആ ടാക്സി ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ കൊണ്ടുപോകുന്ന അവരാണ്. ഇന്നത്തെ പോലെ അത്ര യാത്രാ സൗകര്യങ്ങളില്ല. അന്ന് അംബാസഡർ കാറാണ് കേരളത്തിന്റെ ടാക്സി എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും പ്രീമിയർ പത്മിനി കാർ ഉണ്ടായിരുന്നു. ഡൽഹിയിലൊക്കെ പോയാലും മുംബൈയിലൊക്കെ പോയാലും നമ്മൾ ആ പ്രീമിയർ പത്മിനി കാറുകൾ ഇപ്പോഴും ഉണ്ട്, ആ പഴയ ടാക്സികളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പം അത് മാറിയിരിക്കുന്നതിൻ്റെ രൂപം മാറിയിരിക്കുന്നു. പിന്നെ കാലക്രമേണ ഈ ടാക്സികളൊക്കെ മാറിയിട്ട് ഒരു ഓരോ നമുക്കറിയാം ഓരോ കുടുംബങ്ങളിലൊക്കെ ടാക്സി ഡ്രൈവർമാർ.
ഇത് പറയുമ്പോഴാണ് ഒരു കോയിൻസിഡൻസ്, നമ്മളൊരു പിന്നെ ആളുകളെ അറിയിക്കാൻ വേണ്ടി പറയുന്ന ആൻ്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ആൾ ശരിക്കും മോഹൻലാലിൻ്റെ ഒരു സാരഥിയായിരുന്നു.
അതെ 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 നല്ല വളരെ മിടുക്കനായിട്ടുള്ള എൻ്റെ ഒരു നല്ല സുഹൃത്തു കൂടിയാണ് അദ്ദേഹം.
ഇപ്പോൾ അദ്ദേഹം വിശ്രുതനായിട്ടുള്ള ഒരു സംവിധായകനും മോഹൻലാലിൻ്റെ അടുത്ത സുഹൃത്തായി ഇപ്പോഴും തുടർന്നു. അപ്പോൾ സുഹൃത്താണ്, ആ
അദ്ദേഹം വളരെ നല്ല മിടുക്കനായിട്ടുള്ള ഒരു കാവലാൾ എന്ന് പറയുന്നത്, കാവലാൾ എന്ന് നമ്മൾ പറയുന്നത് ജാഗ്രതയോടെ മോഹൻലാലിനെ പോലുള്ള വിശ്രുതനായ നടനോടൊപ്പം വിശ്വസിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരാളാണ്.
വിശ്വസിക്കാവുന്ന സുഹൃത്ത്, വിശ്വസ്ത വിശ്വസ്ത സുഹൃത്ത്.
അതെ. അപ്പോൾ ഒരു അദ്ദേഹം ഒരു ഒരു ഡ്രൈവറായി വന്നു എന്നതിനപ്പുറത്ത് അദ്ദേഹം, ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ ഈ ആളുകളാവും, അയാൾ വെറും ഒരു ഡ്രൈവറല്ലേ, എന്താ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ആൾ ആ പണി മോശമാണോ?
എന്താ കുഴപ്പം? എന്താ അപ്പോൾ
അത് പറയുന്ന ആളുകളോട് പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ. അത്
കോവിഡ് കാലത്ത് യു എ ഇക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്ത ഏക തൊഴിലാളി എന്ന് പറയുന്നത് അവിടുത്തെ ഡ്രൈവറാണ്.
എല്ലായിടത്തും എല്ലായിടത്തും അസാമാന്യമായ കഴിവുള്ള ആളുകളാണ് ഇവരെല്ലാവരും, സാരഥികൾ എന്ന് പറയുന്നത്.
എല്ലായിടത്തും
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു കൂട്ടം ആളുകൾ ജോലി ചെയ്യുന്ന ആളുകളാണ് ടാക്സി ഡ്രൈവർമാർ. നമുക്ക് വളരെ പ്രശസ്തമായിട്ടുള്ള എത്രയോ സിനിമകളുണ്ട്.
ആ പേരിലൊരു സിനിമയും ഉണ്ട്. ആ പേരിൽ തന്നെ ഒരു സിനിമയാണ് സിനിമയുണ്ട് ശശികുമാറിൻ്റെ
ടാക്സി ഡ്രൈവർ എന്നുള്ള സിനിമയുണ്ട്, ഇവിടെ പിന്നെ ശശികുമാർ സാറിൻ്റെ പടമുണ്ട്, പിന്നെ ഈ അത് ഇത് ഇവിടെ ഹിന്ദിയിലുണ്ട് അത്തരത്തിലുള്ള സിനിമകൾ, ഇംഗ്ലീഷിൽ ഹോളിവുഡിൽ അത്തരം സിനിമകൾ ടാക്സിയുടെ പേരിൽ വന്നിട്ടുണ്ട്. അതെല്ലാം വളരെ ഒരു കാലത്ത് വലിയ സിമ്പിളായിരുന്നു. ടാക്സി ഡ്രൈവറെ പ്രേമിക്കുന്ന, ഓട്ടോക്കാരനെ പ്രേമിക്കുന്ന, ഓട്ടോ ഡ്രൈവറെ പ്രേമിക്കുന്ന വലിയ വീട്ടിലെ പെൺകുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഇപ്പോൾ ഈ ഒരു വിഷയത്തിലേക്ക് വന്നാൽ നമ്മൾ ഈ ടാക്സി സർവീസിലേക്ക് വളരെ പെട്ടെന്ന് ടെക്നോളജിയുടെ പിൻ പിൻബലത്തോടു കൂടി കടന്നു വന്ന ഒരു കൂട്ടരാണ് ഒലെ, അതുപോലെ തന്നെ ഊബർ തുടങ്ങിയ.
യുബേർ.
ഊബറൊക്കെ ഇപ്പോൾ വളരെ ലോകം മുഴുവൻ
എറണാകുളത്ത് പ്രത്യേകമായിട്ടൊന്നുണ്ട് ടാക്സിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സർവീസ് സർവീസ് കമ്പനികളുണ്ട്.
ടാക്സി എന്നുള്ള പല പല കമ്പനികളുണ്ട്, ഇന്ത്യൻ കമ്പനികളുണ്ട്, പല കമ്പനികളുണ്ട്, കേരള കമ്പനികൾ ഈ രംഗത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനൊരു കോഴിക്കോട്ടുകാരനായതുകൊണ്ട് കോഴിക്കോട് ഇപ്പോൾ കൊച്ചിയിലാണ് താമസിക്കുന്നതിനും കോഴിക്കോട്ട് ഈ ഒലയും ഊബറൊക്കെ വളരെ താമസിച്ചാണ് വന്നത്. അവിടുത്തെ ടാക്സി സംവിധാനങ്ങൾ, അവിടുത്തെ പ്രാദേശിക ടാക്സി സംവിധാനം കുറച്ചുകൂടെ സംഘടിതമാണ്. അപ്പോൾ അവരതിനെ വരാൻ സമ്മതിച്ചില്ല. പക്ഷേ ടെക്നോളജി നമുക്ക് അങ്ങനെ തടഞ്ഞു നിർത്താൻ കഴിയില്ലല്ലോ.
പറ്റില്ല പറ്റില്ല
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരത് വന്നിട്ടുണ്ട്. ഇപ്പം ഊബറൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് വിദൂര അതിൻ്റെ അതിൻ്റെ രൂപം മാറിയിരിക്കുന്നു, അതിൻ്റെ സർവീസിൻ്റെ സ്വഭാവം മാറിയിരിക്കുന്നു.
മാറിയിരിക്കുന്നു.
ആ സർവീസിൻ്റെ സ്വഭാവം മാറുമ്പോൾ തന്നെ പരാതികളുമുണ്ട്. പ്രൈവറ്റ് പ്രൈവറ്റൈസേഷനും ഒക്കെ വന്നിട്ട് പലപ്പോഴും പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ടെന്നും വാഹനങ്ങൾ വളരെ കൃത്യമായിട്ടും വൃത്തിയായിട്ടും ശ്രദ്ധിക്കാൻ പലപ്പോഴും ഇവർക്ക് പറ്റുന്നില്ല. അതിന് അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
അല്ല, ഒരു പരാതി വന്ന് ഒരിക്കൽ യാത്ര ചെയ്തിരുന്ന ഒരു സ്ത്രീയെ ഡ്രൈവർ മാനഭംഗപ്പെടുത്തി പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതി അതിനെക്കുറിച്ച് വന്നിരുന്നു.
ആ അല്ല, അതുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരെ ട്രാക്ക് ചെയ്യാൻ പറ്റും, ട്രാക്കിംഗ് സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്.
ഇപ്പോൾ വന്നിട്ട്
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇതിനകത്ത് സുരക്ഷയുടെ ഒരു ഒരു വലിയൊരു ഒരു ഏരിയ ഇത്തരം കമ്പനികൾ വന്നപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ പഴയകാല ഈ ടാക്സി ഓടിച്ചിരുന്ന ആളുകൾ അവരൊക്കെ ഇങ്ങോട്ട് മാറിയപ്പോൾ തന്നെ കമ്മീഷനൊക്കെ കൂടുതൽ എടുക്കുന്നുണ്ട് ഈ കമ്പനികളൊക്കെ. ഈ ടാക്സി സർവീസ് നടത്തുന്ന കമ്മീഷൻ, ഇപ്പോൾ ഇപ്പോൾ എനിക്കിവിടെ ഊബർ ടാക്സിയുടെ ലീഗൽ സൈഡ് നോക്കുന്ന ഒരു പോലീസ് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം വിളിച്ചപ്പോൾ അദ്ദേഹം ഈ രംഗത്തുണ്ടാകുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞു. വലിയ കമ്മീഷനാണ് ഇവരൊക്കെ എടുക്കുന്നത്. അപ്പോൾ ആ കമ്മീഷൻ എടുക്കുന്നതിനെ കുറിച്ചുള്ള പരാതികളും ഒക്കെ കിടക്കുമ്പോൾ അവർക്കൊക്കെ ഇവിടുത്തെ ഈ കൊച്ചിയിലെ
അവിടെ ഈ ഡ്രൈവർമാർ വെറും കൂലിപ്പണിക്കാരാവുന്നു.
അതെ ആ ഇവിടെ വന്ന് ആ ഇവിടെ അതെ ഇവിടെ വന്ന് താമസിക്കുന്ന ഇപ്പം എനിക്ക് തോന്നുന്നു വയനാടും ഏറ്റവും കൂടുതലുള്ള ഈ ടാക്സി ഡ്രൈവർമാർ ഊബറും അതുപോലെ തന്നെ ഒലയും ഓടിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ മലമ്പ്ര ഇവിടെ കിഴക്കൻ പ്രദേശങ്ങളൊന്നും, വയനാട് ജില്ല, ഇടുക്കി ജില്ല ഏറ്റവും കൂടുതൽ, അതെ ട്രിവാൻഡ്രത്തുണ്ട്.
പക്ഷേ ഈ ആൾട്ടർനേറ്റീവിൽ ഡ്രൈവർമാർ മുതലാളിമാരാണ്. ആ കാര്യമൊന്നും മലയോര ജില്ലകളിൽ. ആ
അപ്പോൾ ഇവരൊക്കെ വന്നിട്ട് ഇവിടെ നൂറുകണക്കിന് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ ഇവ ഇവ ഇതിൻ്റെ ഇടയ്ക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ യാത്രാ രംഗത്ത് പുതിയൊരു വിപ്ലവത്തിന് തിരികൊളുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണയോടെ ഭാരത് ഭാരത് ടാക്സി എന്ന സഹകരണ അധിഷ്ഠിത ടാക്സി സർവീസ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇത് ഊബർ ഓലയൊക്കെ പോലെ തന്നെ ഒരു ആപ്ലിക്കേഷൻ വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഒരു പിന്നെ ഇത് പോകുന്നത്.
ഉവ്വ്.
അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടി ഈക്വാലിറ്റി, ഒരു സൊസൈറ്റിയിൽ ഒരു സോഷ്യൽ ഈക്വാലിറ്റിയും കൂടെ കൊണ്ടുവന്നുകൊണ്ടാണ്. മറ്റതിനകത്ത് ഒരു ഒരു വലിയൊരു മൾട്ടി കോർപ്പറേറ്റ് സിസ്റ്റം ഉള്ളപ്പം അതൊന്നും ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ ഒരു കാര്യം പോകുന്നത്. അപ്പം ഇതിനകത്ത് നമ്മളെ ഒരു മാതൃക എന്ന് വെച്ചാൽ കോപ്പറേറ്റീവ് മോഡലാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ആണെങ്കിലും ഇതിൻ്റെ പ്രവർത്തന രീതിയാണെങ്കിലും. Multi state Shakari taxi cooperative limited എന്നൊരു സംഘടന ഉണ്ടായി.
ശിക്കാരിയാണോ ശക്കാരിയാ?
ഷക്കാരി ഷക്കാരി എന്നുള്ള ശിക്കാരി ആവണം, ഷക്കാരി ഓർ ശിക്കാരി, അതെ ശിക്കാരി, അതായത് multi state Shikari taxi cooperative limited എന്നാണ് കമ്പനിയുടെ പേര്.
ആ ആ ഓക്കെ, സ്പെല്ലിങ് തെറ്റിപ്പോയതായിരിക്കാം. ആ ആ limited.
ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആറിനാണ് ഇത് നമ്മുടെ ആർ ഒ സിയിൽ രജിസ്റ്റർ ചെയ്തത്. ഈ പദ്ധതിക്ക് പിന്നിൽ ഈ കമ്പനിയാണ്. അപ്പൊ ഇതിലൂടെ ടാക്സി ഡ്രൈവർമാർക്ക് കേവലം ജീവനക്കാർ, തൊഴിലാളികളെന്ന് ഉപരി കോ ഓണർഷിപ്പ് ലഭിക്കും. അത് അതിന് കോ ഓണർമാരാണ്, എൻ്റെ കൂടി മുതലാളിമാർ, ഞാനും കൂടി ഇതിൻ്റെ പാർട്ട്ണറാണ്.
ആ മുതലാളിമാരാണ്.
ഇപ്പം നമ്മുടെ പിന്നെ കോഴിക്കോട് ഇന്ത്യൻ കോഫി ഹൗസ് ഇങ്ങനെയുള്ളൊരു സംഘടനയാണ്.
ഇന്ത്യൻ കോഫി ഹൗസിലെ പോലെ. ആ
അതുപോലെ തന്നെ നമ്മുടെ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന പിന്നെ ഇവരുണ്ട്.
ആ പിന്നെ വളരെ ഫേമസ് ആയി ഫേമസ് ആയിട്ടുള്ള ഊരാളുങ്കൽ.
നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന കണ്ണൂർ ഊരാളുങ്കൽ ഊരാളുങ്കൽ എന്ന് പറയുന്ന നോർത്ത് മലബാറിൽ പ്രവർത്തിക്കുന്ന സർവീസ് സൊസൈറ്റി ഉണ്ട്.
ആ
അതിലെ മെമ്പർമാരെല്ലാം അവർ അവർ തന്നെ പാർട്ട്ണർമാരാണ്, അതിൽ ഇൻവെസ്റ്റ് ചെയ്തവരാണ്.
ഇനി ഒരു കാര്യം കൂടെ ഞാൻ കേട്ടത് ശരിയാണോന്ന് അറിയില്ല, അമുൽ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കോഓപ്പറേറ്റീവ് പ്രസ്ഥാനം, അതിൻ്റെ കൂടി സപ്പോർട്ട് ഇതിന് കിട്ടുന്നുണ്ട്.
ആ ആ അത് ഞാൻ അതിലേക്കാണ് വരുന്നത്, ഞാൻ അതിലേക്ക്.
ഓ ഓക്കെ.
അപ്പൊ ഇതൊരു കേന്ദ്രീകൃത സേവനമായിരിക്കും, എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഞങ്ങൾ തന്നെയാണ് ഞങ്ങളെ മുതലാളിമാർ, സേവനം നടത്തുന്നവർ തന്നെയാണ്. അപ്പൊ ഇതിന്റെ ലാഭവിഹിതത്തിൽ കുറഞ്ഞ കമ്മീഷനോ കമ്മീഷൻ ഇല്ലാത്ത അവസ്ഥയോ ഉറപ്പാക്കുന്നതിലൂടെ, അങ്ങനെ ഇല്ല. അപ്പം മറ്റത് കമ്മീഷൻ ഇവിടേക്ക് പോകുന്നു, കമ്മീഷൻ എത്ര പിടിക്കുന്നു എന്ന് പറഞ്ഞ് അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വരുമാനം നേരിട്ട് ഡ്രൈവർക്ക് ലഭിക്കും.
ലഭിക്കും.
അതാണ് അതിൻ്റെ, അതെങ്ങനെയാണ് അതിൻ്റെ മോഡൽ, ഫിനാൻഷ്യൽ മോഡൽ എന്ന് വ്യക്തമാവുന്നില്ല, അതിലേക്ക് കിടക്കുമ്പോഴായിരിക്കും. ഏതായാലും മുന്നൂറ് കോടി രൂപയുടെ പ്രാരംഭ മൂലധനത്തോടെ ഇത് ആരംഭിക്കുന്നത്. ഇതിന് പിന്നിലുള്ള സഹകരണ ഭീമന്മാർ ആരൊക്കെയാണെന്നറിയോ? അവിടെയാണ് അതിൻ്റെ പവർ നമുക്ക് മനസ്സിലാവുന്നത്. ഇഫ്കോ ഉണ്ട്, Indian Farmers Fertilisers Cooperative Limited, അത് ശക്തരായിട്ടുള്ള ആളുകളാണ്.
Fertilisers cooperative
അതിന് അവരാണ് ഒരു പിന്തുണ നൽകുന്ന കമ്പനി. മറ്റതൊന്ന് നമുക്കറിയാവുന്ന അമൂലാണ്.
Amul
Amul Gujarat Cooperative Milk Marketing Society Federation.
society federation.
Amul നമുക്കറിയാവുന്നത് പോലെ തന്നെ അതിശക്തമായിട്ടുള്ള ഒരു നെറ്റ്വർക്കാണ്. അത് സഹകരണ മേഖലയിൽ അതിശക്തം എന്ന് പറയാം. പിന്നെ ഒന്ന് ക്രിപ് ക്രിപ്കോ ആണ്, K R I B H C O, KRIBHCO. അതായത് നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡാണ് ഉള്ളത്. N D B N D D B N D D B National Dairy Development Board.
N D B O N D D അറിയാം.
പാൽ വിതരണ രംഗത്തെ വലിയ കാർഷിക കൂട്ടായ്മയിലും ഒക്കെയുള്ള മൂന്ന് വലിയ കമ്പനികളാണ്. അതോടൊപ്പം
ധവള വിപ്ലവം സൃഷ്ടിച്ചതാണ് ഈ പറഞ്ഞ പിന്നെ മിൽക്ക്
നമ്മളെ കുര്യൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ളത്. മറ്റൊന്ന് എൻ സി ഇ എല്ലും N C D E C ആണ്. ഈ ഈ നാല് വലിയ കമ്പനികളാണ് സഹകരണ, എല്ലാ സഹകരണ സ്ഥാപനങ്ങളാണ്.
എല്ലാം സഹകരണ സ്ഥാപനങ്ങൾ.
അപ്പോൾ സർക്കാരിൻ്റെ നേരിട്ടുള്ള നിക്ഷേപമുള്ള കമ്പനി അല്ലെങ്കിലും, ഇതിൽ സർക്കാരിന് നേരിട്ട് നിക്ഷേപമില്ലെങ്കിലും പൂർണ്ണമായ പിന്തുണയുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തന രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഊബർ, ഒല,
ഞാൻ വേറൊരു പേട്ട് പേരും കൂടെ കേട്ടെ, ഇന്ത്യൻ കോപ്പറേറ്റീവ് കോർപ്പറേഷൻ കോർപ്പറേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൻ്റെ കൂടി പിന്തുണയുണ്ടെന്ന് കേട്ടു. അപ്പോൾ ഇത് ലിസ്റ്റിൽ വരുന്നില്ല ഇപ്പം വന്നിട്ടാ.
അത് അതിൽ ലിസ്റ്റിൽ വന്നിട്ടില്ല.
ഓക്കെ
എന്തായാലും അത് ഉണ്ടാ ഉണ്ടെന്ന് തന്നെയായിരിക്കും നമുക്ക് വിചാരിക്കേണ്ടത്.
ഓക്കെ ഓക്കെ
എന്തായാലും ഇതിൻ്റെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ ഒലയും ഊബറും പോലെ സാങ്കേതിക സൗകര്യങ്ങളും എല്ലാം അന്താരാഷ്ട്ര നിലവാരമുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ഈ ടാക്സി ലഭ്യമാവും.
വിളിപ്പുറത്ത് വന്നു എത്തും പോകുന്നത്.
ആപ്പ് വഴിയാണ് booking, G P S tracking ഉണ്ട്.
okay ഓ
ഓഫ് കോഴ്സ് അതെല്ലാം വേണമല്ലോ, നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം വേണം.
ആ
ഡിജിറ്റൽ പേയ്മെന്റ് സൗകര്യങ്ങൾ ലോകത്തിൽ അത് മാതൃകയായിട്ട് നമുക്ക് നമ്മുടെ ഭാരതത്തിന്റെ പേയ്മെന്റ് സൗകര്യങ്ങൾ നിൽക്കുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് പറ്റും.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളെ കബളിപ്പിക്കുകയില്ല. ഇത് ഡിജിറ്റൽ സർവീസ് ആയതുകൊണ്ട് ഒരിക്കലും നമ്മൾ കബളിപ്പിക്കപ്പെടില്ല.
അതെ, കബളിക്കാൻ പറ്റില്ല. ലാഭകരമായ നിരക്കുകളുണ്ട്.
ആ ഇക്കണോ ഇക്കണോമിക്
അത് അത് ഏറ്റവും വലിയ ഉപഭോക്താക്കൾക്ക് ലാഭകരമായ നിരക്കിലായിരിക്കും. മറ്റതിനേക്കാൾ കൂടുതൽ പണം കുറച്ചായിരിക്കും.
ആ കമ്മീഷൻ ഇല്ലല്ലോ, അതാണ്.
അവർ ആ കമ്മീഷനുമില്ല. അവർ മാത്രമല്ല, തിരക്കുള്ള സമയത്ത് ഓവർ വിലയൊക്കെ കാശ് കൂട്ടും, നല്ല കാശ് വാങ്ങിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഈ ഇതിൻ്റെ പദ്ധതിയുടെ ഒരു സമയം എങ്ങനെയാണെന്ന് വെച്ചാൽ സമയരേഖ, ഇതിൻ്റെ ഒരു ഒരു വരാമെന്ന പ്രോജക്റ്റിൻ്റെ രേഖ, പൈലറ്റ് പ്രോജക്റ്റ് ഡൽഹിയിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
ആ
നാല് നാല് സംസ്ഥാനങ്ങളിലാണ്.
ആയിക്കഴിഞ്ഞു.
ഇരുന്നൂറിലധികം ഡ്രൈവർമാർ ഇതിനകം അതിൽ ചേർന്ന് കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ വ്യാപകമായ ദേശവ്യാപകമായ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടെ ആപ്ലിക്കേഷൻ വന്നതോടുകൂടി വലിയ പദ്ധതിയാണ് ലോഞ്ച് ചെയ്യാൻ കേരളം മുഴുവൻ.
ഓക്കെ
എനിക്ക് തോന്നുന്നു ഈ നാല് സംസ്ഥാനങ്ങൾ കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇത്തരം പരീക്ഷണ സ്ഥലങ്ങൾ ഒന്നായ കൊച്ചിയിൽ ഉടനെ വരാൻ എല്ലാ സാധ്യതയുമുണ്ട്.
ഓക്കെ
അപ്പോൾ എന്തായാലും സാമ്പത്തിക ലാഭം മാത്രമല്ല ഇതിൻ്റെ പിന്നിൽ ലക്ഷ്യം.
പേരിടയിൽ കർമ്മം കഴിഞ്ഞു ഇതിൻ്റെ.
പേരടിയിൽ ഭാരത് ടാക്സി എന്നാണ്, Bharat taxi.
Bharat B T Okay
അപ്പോൾ അതൊരു സാമൂഹ്യ നീതി കൂടിയാണ് ഇതിനകത്ത് ഉറപ്പുവരുത്തുന്നത്.
തീർച്ചയായിട്ടും.
കമ്മീഷൻ ഇല്ലാതെ മുഴുവൻ വരുമാനവും ഡ്രൈവർമാർക്ക് ഉറപ്പുവരുന്ന രീതിയിൽ ഇത് മുന്നോട്ട് പോകുമ്പോൾ ഇത് പ്രാദേശിക തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കും, ചെറുപട്ടണങ്ങളിൽ ഗതാഗതം മെച്ചപ്പെടും, നമ്മുടെ ടാക്സി ഡ്രൈവർമാർ, നമ്മുടെ കമ്പനി, സ്വന്തം കമ്പനി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
ഓക്കെ
പക്ഷേ വെല്ലുവിളികൾ കൊണ്ടു കേട്ടോ.
ഓക്കെ
വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വലിയ സ്വപ്നങ്ങളോടെയാണ് ഭാരത് ടാക്സി എത്തുന്നതെങ്കിലും ഒലെ, ഊബർ പോലുള്ള അവരുടെ സാങ്കേതിക ഇത്തരം മാഫിയകളുണ്ട്. അവർ വലിയ കമ്പനികളായിട്ട് വളർന്നു കഴിഞ്ഞു. അപ്പൊ അവരുടെ ഇപ്പോൾ വിപണി നിയന്ത്രണം ഒരു വലിയ വെല്ലുവിളിയാണ്. അതിനെ മറികടന്നുകൊണ്ട് ഈ സ്വദേശി ആപ്പിലേക്ക് ആളുകൾ വരണം, അതിലേക്ക് വിശ്വാസം വരണം, അതിന്റെ പ്രവർത്തന രീതികൾ സുഗമമാക്കണം, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ നിലവാരം ഉറപ്പുവരുത്തണം, സുരക്ഷാ മാന മാനദണ്ഡങ്ങൾ പാലിക്കണം, സാമ്പത്തിക മോഡൽ നന്നായി വിതരണം ചെയ്യപ്പെടണം. അതുപോലെ ഡ്രൈവർമാർ വരുമ്പോൾ അതിന് പൈസ കിട്ടുന്നത് കറക്റ്റല്ല, അതിന് നമുക്ക് കമ്മീഷൻ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതിന്റെ സാമ്പത്തിക മോഡൽ കറക്റ്റ് അല്ലെങ്കിൽ അത് കുഴപ്പമുണ്ടാക്കും. പക്ഷെ അത് ഇത്തരം കമ്പനികളൊക്കെ അതിന്റെ പുറകിലുണ്ട് ഉള്ളത് കൊണ്ട് മാസ്റ്റർ മൈൻഡുകൾ അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്, അത് നമുക്ക് ഉറപ്പാക്കാൻ കഴിയും. കേരളത്തിലെ സാധ്യതകൾ വളരെയേറെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഭാരത് ടാക്സി സർവീസ് ആരംഭിച്ചിട്ടില്ലെങ്കിലും ഓപ്പറേറ്റീവ് ട്രാൻസ്പോർട്ട് സൊസൈറ്റികൾക്ക് ഇതിൽ പങ്കുചേരാനുള്ള അവസരമുണ്ട്.
അവസരമുണ്ട്.
ഇവിടുത്തെ ഒരുപാട് കേരള കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ട്. ട്രാൻസ്പോർട്ട് രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ ബസ് ഓണേഴ്സ് അസോസിയേഷൻ പോലെയുള്ള സഹകരണ സ്ഥാപനങ്ങളുണ്ട്.
സ്ഥാപനം
ഈ taxi owners association, drivers association എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സംഘടനകളുണ്ട്. അവർക്കൊക്കെ ഇതിൽ പങ്കുചേരാൻ അവസരം തീർച്ചയായിട്ടും ഉണ്ടാവും. കൊച്ചിയും തിരുവനന്തപുരം പോലെയുള്ള നഗരങ്ങളിൽ ഈ മാതൃക വലിയ വിജയമാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഒരു സംശയമില്ല.
അപ്പോൾ ഈ സംയുക്തമായിട്ടുള്ളൊരു സ്വപ്നമാണിത്. അതിൻ്റെ ലാഭവും സാമൂഹ്യ നീതിയൊക്കെ കൂട്ടിച്ചേർക്കുന്ന പുതിയൊരു യാത്രാ വിപ്ലവത്തിനാണ് എന്തായാലും ഭാരത് ടാക്സി തുടക്കമിടുന്നത്. നമുക്ക് ടാക്സിയുടെ ആ ഭാരത് ടാക്സിയുടെ വരവിനായിട്ട് ആപ്ലിക്ക അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് കാത്തിരിക്കാം.
വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിക്കൊണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.